ABVP സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ സമരങ്ങൾ നടത്തുകയാണ്. ABVP സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള പ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതികളെ സംരക്ഷിച്ച പൊലീസ്. സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നിട്ട് പോലും DYFI SFI നേതാക്കളെ പൊലീസ് അറസ്റ്റ് ചെയ്തില്ല. മന്ത്രിക്കെതിരെ സമരം ശക്തമാക്കാനൊരുങ്ങി ABVP.
Police നോക്കി നിൽക്കെയാണ് വിദ്യാഭ്യാസ മന്ത്രിയെ കരിങ്കൊടി കാണിക്കാനെത്തിയ ABVP സംസ്ഥാന സെക്രട്ടറി EU Eswaraprasad അടക്കമുള്ള ABVP പ്രവർത്തകരെ DYFI SFI പ്രവർത്തകർ ആക്രമിച്ചത്. അക്രമത്തിനു ശേഷവും സ്ഥലത്തുണ്ടായിരുന്ന പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യാനോ തുടർ നടപടി സ്വീകരിക്കാനോ തയ്യാറായില്ല. എന്നാൽ SFI DYFI പ്രവർത്തകർ നടത്തിയ അക്രമത്തെ മന്ത്രി തള്ളുകയാണ്. മന്ത്രിക്ക് സുരക്ഷയൊരുക്കാൻ പോലീസ് ഉണ്ടെന്നാണ് മന്ത്രിയുടെ പ്രതികരണം.
ഇന്നലെ തമ്പാനൂർ നടന്നു, അങ്ങനെ തന്നെയുണ്ട്. തമ്പാനൂർ സംഘർഷം നടന്നു, ശരി തന്നെ. സമരം ചെയ്യാൻ വരുന്ന ആൾക്കാരെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി പോലീസുണ്ട്. വേറൊരാൾക്കാർ കൈകാര്യം ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ ആ സമയത്ത് അവിടെ ഇല്ലല്ലോ. ഞാൻ അവിടെ ട്രെയിനിൽ വന്നിറങ്ങി പോകുന്ന കാര്യം മാത്രമേ എനിക്കറിയാറുള്ളൂ. ഞാൻ പിന്നെ ചോദിച്ച് മനസ്സിലാക്കിയെടുത്തോളം വളരെ പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വന്നു. അതിനെ തുടർന്ന് അവർ തമ്മിൽ സംഘർഷം ഉണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതേസമയം വരും ദിവസങ്ങളിൽ സമരം ശക്തമാക്കാനാണ് ABVPയുടെ തീരുമാനം. ജനം, തിരുവനന്തപുരം.